കൂട്ടുകാരെ, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേര മീൻകറിയാണ്. മുളകിട്ട നല്ല കുടംപുളിയൊക്കെ ഇട്ട നല്ലൊരു മീൻകറിയാണ്. അത് ഞാനിവിടെ എടുത്തേക്കുന്നത് കേര അര കിലോ, പിന്നെ ചെറിയുള്ളി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, കുടംപുളി. ഇത്രയുമാണ് നമുക്ക് ആവശ്യത്തിന് വേണ്ട സാധനങ്ങൾ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടാവുമ്പോൾ എണ്ണ ഒഴിക്കണം. എണ്ണയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, നമുക്കെല്ലാം കടുക് വറുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിടുക, ആവശ്യത്തിന് കടുക്, കൂടെ കുറച്ച് ഉലുവയും കൂടി ഇടുക. വറുത്തരച്ച മീൻകറിക്ക് മെയിനായിട്ട് വേണ്ടതാണ് ഉലുവ. കടുക് പൊട്ടി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം പാത്രത്തിലോട്ടിട്ട് വഴറ്റുക. ഇഞ്ചി, മുളക്, ഉള്ളി എല്ലാം വഴന്നു വരുമ്പോൾ നമ്മൾ ആ പുളി ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളവും പുളിയും കൂടെ അതിലോട്ട് ഒഴിക്കുക. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കുക. നമ്മുടെ ഇഞ്ചി മുളകെല്ലാം ഒന്ന് ചെറുതായിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ കൂടെ നമ്മൾ പുളിയിട്ട ആ വെള്ളമെല്ലാം ഒഴിച്ചു, പുളിയും വെള്ളമെല്ലാം ഒഴിച്ചു. ആ ചെറിയ വെള്ളത്തിൽ തന്നെ നമ്മൾ മുളക് പൊടിയും ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, എല്ലാം കൂടെ എല്ലാം കൂടെ നല്ലതുപോലെ ഇട്ട് ഇളക്കുക. ആ ചെറിയ വെള്ളമയം ഉള്ളതുകൊണ്ട് നമ്മുടെ പൊടിയൊന്നും കരിഞ്ഞു പോകത്തില്ല. അപ്പോൾ നല്ലപോലെ പൊടിയെല്ലാം നല്ലപോലെ മൂത്ത് കിട്ടും. ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഇനി നമ്മൾ ഈ മസാലക്കൂട്ടിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. മീൻകറി തിളയ്ക്കാൻ വേണ്ട ആവശ്യത്തിന് വെള്ളം. നല്ലപോലെ അരപ്പ് തിളച്ചിട്ടുണ്ട്. അരപ്പ് നല്ലപോലെ തിളയ്ക്കുന്ന സമയത്ത് വേണം നമ്മൾ മീൻ ഇട്ട് കൊടുക്കേണ്ടത്.
മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഇള ഇളക്കി വെക്കുക. ഇനി അതൊരു പത്തിരുപത് മിനിറ്റ് ഇരുന്ന് നല്ലപോലെ വേകട്ടെ. മീൻകറി തിളച്ച് വരുമ്പോൾ നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി ഒരടപ്പിട്ട് അടച്ചു വെക്കുക. ഇപ്പോൾ നമ്മുടെ മീൻകറി എങ്ങനെയായെന്ന് നമുക്ക് നോക്കാം. ആഹാ, നല്ലപോലെ ചാറൊക്കെ പറ്റി അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് മീൻകറി തീ ആ ഓഫ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നന്നായി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, നമ്മുടെ ചാറൊക്കെ പറ്റി നല്ല കൊഴുത്ത ഗ്രേവി ആയിട്ടുണ്ട്. കണ്ടോ, മീൻ കഷ്ണമെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടോ, അടിപൊളിയല്ലേ? ഞാൻ വേറെ പാത്രത്തിലോട്ടൊന്നും മാറ്റുന്നില്ല, ചട്ടിയിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. മീൻകറി ചട്ടിയിൽ തന്നെ വെച്ചേക്കണം. എല്ലാം സൂപ്പറായി, നല്ലപോലെ വെന്തു. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. കണ്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ വീണ്ടും കാണാം. ബൈ.